ഈ സായി ചെന്നിട്ട് ജാസ്മിന്റെ ഒപ്പം നിന്ന് ഗെയിം കളിക്കുന്നതിനെതിരെ ഭയങ്കരമായ വിമർശനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എക്സ്പെക്ടേഷൻ ലെവലിൽ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ സായിയാണ് അവിടെ ഇപ്പോൾ അർജുൻ്റെ കൂടെ വാഴ അവൻ മത്സരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ട്രോളുകൾ കമന്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് വേറൊരു വശം കൂടിയുണ്ട്. സായി ചെന്ന ഉടനെ വലിയൊരു വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഒരു മൂലയിൽ ഒതുങ്ങി പോകുന്നതിനേക്കാളും നല്ലത് നൈസിനെ എല്ലാവരെയും കൂടെ നിന്ന് അവിടുത്തെ ഓരോരുത്തരുടെയും സ്ട്രാറ്റജിയും അവരുടെ വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ഒക്കെ മനസ്സിലാക്കി ഗെയിം കളിക്കുന്നത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്രമല്ല വൈൽഡ് കാർഡ് ഒരാളല്ല പോയത്, ആറ് പേരുണ്ട്. അപ്പോൾ സായി സംബന്ധിച്ചിടത്തോളം പുള്ളിയുടെ തലയിൽ വലിയ റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല. ആരെങ്കിലുമൊക്കെ കണ്ടന്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഇമ്പാക്റ്റ് അവിടെ കിട്ടുകയും ചെയ്യും. രണ്ടാമത്തെ കാര്യം, സായി ഫസ്റ്റ് വീക്കിൽ എന്തായാലും നോമിനേഷനിലുമില്ല, കുറച്ചും കൂടെ കംഫർട്ടബിൾ പൊസിഷനിലായതുകൊണ്ട് പതിയെ ഗെയിമിലേക്ക് ഇറങ്ങിയാൽ മതി. ചെന്ന ഉടനെ തന്നെ അവിടെയുള്ള മുഴുവൻ ആൾക്കാരെയും വെറുപ്പിച്ച് കളിക്കണമെന്നൊന്നുമില്ല വൈൽഡ് കാർഡ്. ഇപ്പൊ നമ്മുടെ അഭിഷേക് ശ്രീകുമാറിന്റെ കാര്യം എടുക്കാം. പുള്ളി ഫസ്റ്റ് ഡേ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കി, ഇപ്പൊ പുള്ളി പതിയെ സൈഡായിട്ടുണ്ട്. അത്ര നമുക്ക് സ്ക്രീൻ സ്പേസ് ഒന്നും പുള്ളിക്ക് കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ആദ്യ ഡേയിൽ പുള്ളി ഉണ്ടാക്കിയ ഇമ്പാക്ട് കാരണം കുറച്ച് ഫോളോവേഴ്സിനെ പുള്ളിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതെന്തായാലും പെട്ടെന്ന് പോവില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പൊ ഇനി പുള്ളിക്ക് ശരിക്കും ഗെയിമിലേക്ക് ഇൻവോൾവ് ആയി വരണമെങ്കിൽ ടൈം എടുക്കും. അതല്ലെങ്കിൽ പുള്ളി ഇനി ഇതുപോലുള്ള ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഇവിടെ സായിയുടെ കാര്യത്തിൽ സായിക്ക് വന്ന ആ ഒരു ഡേയിൽ തന്നെ നോമിനേഷനുമായി ബന്ധപ്പെട്ട് ജാൻമണിയുമായിട്ടൊരു തർക്കം ഉണ്ടാക്കിയതിലൂടെ പ്രൊമോയിലടക്കം വരാൻ പറ്റിയിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. പലരും ആഗ്രഹിക്കുന്നത് സായി ചെന്നുടനെ ജാസ്മിനെയും ഗബ്രിയെയും പിരിച്ച് രണ്ട് പാത്രത്തിലാക്കിയിട്ട് അവരെ രണ്ടുപേരെയും സെപ്പറേറ്റ് ആക്കി നിർത്തണമെന്നാണ്. അതുകൊണ്ട് സായിക്ക് എന്താണ് ഗുണം? സായിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ഇവരെ തമ്മിൽ പിരിച്ചതിന് ശേഷം? സത്യം പറഞ്ഞാൽ സായി സ്റ്റേജ് വെച്ച് പറഞ്ഞത് ഇവർ ഒന്നിച്ച് നിൽക്കുന്നതാണ് അവരുടെ സ്ട്രെങ്ത് എന്നാണ്. ശരിയാണ്, ഇവർ ഒന്നിച്ച് നിൽക്കുന്നത് അവരുടെ സ്ട്രെങ്ത് ആണ്. അകത്ത് അവർക്ക് ടാസ്ക് ഒക്കെ ജയിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ പുറത്തെ കളി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ സെപ്പറേറ്റ് ആകുമ്പോഴാണ് ശരിക്കും ഓഡിയൻസ് സപ്പോർട്ട് ഇവർക്ക് കിട്ടാൻ പോകുന്നത്. പ്രത്യേകിച്ച് ജാസ്മിന്. ജാസ്മിൻ ഒറ്റപ്പെടൽ ഗെയിം എടുക്കാൻ പിന്നെ എന്ത് എളുപ്പമാണെന്നറിയോ? ഇപ്പോൾ ഒറ്റപ്പെടൽ ഗെയിം ജാസ്മിൻ എടുത്തു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇന്ന് ജാസ്മിനെ തെറി പറയുന്നവരടക്കം പതിയെ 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 ജാസ്മിനിലേക്ക് പോകും. ഒരു ഗെയിമറായിട്ട് സായി ചിന്തിക്കുന്ന സമയത്ത് അവരെന്തിനാണ് അങ്ങനെ സെപ്പറേറ്റ് ആക്കുന്നത്? പുറത്തെ കാര്യം പറഞ്ഞതിലൂടെ ആ ജാസ്മിനെ മാനസികമായി തളർത്താൻ സായിക്ക് സാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് അറിയാതെ പറഞ്ഞു പോയതുമായിരിക്കും. അതൊരു വലിയ ഗെയിം പ്ലാൻ ആണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അത് അറിയാതെ പറഞ്ഞതാണെങ്കിലും എന്താണെങ്കിലും ജാസ്മിൻ തകർന്നിട്ടുണ്ട് താൽക്കാലികമായിട്ടെങ്കിലും. ഈ സമയത്ത് സ്വാഭാവികമായിട്ട് സായി എന്താണ് അവിടെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ജിൻഡോയുമായിട്ടൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗെയിം പ്ലാൻ അവിടെ സായി ഉണ്ടാക്കുന്നുണ്ട്. ജിന്റോയെ നൈസിനെ കൂടെ നിർത്തിയിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ജാസ്മിനുമായിട്ട് ഒരു ഒരു ഹെൽത്തി ഫ്രണ്ട്ഷിപ്പ് അവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ചെന്ന ഉടനെ തന്നെ ഇവരെയൊക്കെ എതിർക്കണമെന്ന് നിർബന്ധമില്ല. ഇതൊരു റിയാലിറ്റി ഷോ ആണ്. എല്ലാവരും പോകുന്നത് ജയിക്കാനാണ്, സായി പോയിരിക്കുന്നത് ജയിക്കാനാണ്. അപ്പൊ സ്ട്രോങ് പ്ലേയേഴ്സിനെ ആദ്യം മനസ്സിലാക്കണമെങ്കിൽ അവരെ കൂടെ നിന്ന് കളിക്കണം. പുറത്ത് നിന്ന് നമ്മൾ കളി കാണുന്ന പോലെയല്ല, അകത്ത് ചെല്ലുമ്പോൾ അവരെവിടെ ട്രിഗർ ആവും, എന്താണ് അവരുടെ വീക്ക്നെസ്, എന്താണ് അവരുടെ സ്ട്രെങ്ത്, ഇത് മനസ്സിലാകാതെ പോയി അടിക്കാൻ പോയി കഴിഞ്ഞാൽ, അവരുടെ ലെവലും റേഞ്ചും മനസ്സിലാകാതെ പോയി അടിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ തേഞ്ഞൊട്ടുകയേ ഉള്ളൂ. അപ്പൊ ചെന്നുടനെ തന്നെ നമ്മൾ സായിയുടെ ഗെയിം കണ്ടു എന്ന് വിചാരിച്ചോ, സായി ജാസ്മിനുമായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന ജിൻഡോയുമായിട്ടൊക്കെ വമ്പൻ വഴക്കൊക്കെ ഉണ്ടാക്കി ഫുള്ള് മാസം അങ്ങ് വെളിയിലെടുത്ത് ഭയങ്കര ബഹളവും ഒച്ചപ്പാടും ഒക്കെ ഉണ്ടാക്കിയെന്ന് വെച്ചോ, അപ്പൊ നമുക്ക് മനസ്സിലാവും സായി ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു സായി, സായി ഇതാ ഇത്ര തന്നെ മാക്സിമം. എന്നാൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യം എന്താണ്? ക്യൂരിയോസിറ്റിയാണ്.
സായി ഇനി എന്താണ് ചെയ്യാൻ പോകുന്നത്? ഇയാൾ വല്ല നടക്കുവോ അതോ വെറും വാഴയാണോ? എന്തെങ്കിലും ചെയ്യൂടെ അവിടെ പോയിട്ട്? നോക്കാം, കുറച്ച് ദിവസം കൂടെ നോക്കാം. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന പോലെ കുറച്ച് ദിവസം കൂടെ നമുക്ക് നോക്കാം, ഒരാഴ്ചയും കൂടെ ഉണ്ടല്ലോ, നോക്കാം. ചിലപ്പം പൊട്ടുമായിരിക്കും, ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. ആ ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ ക്യൂരിയോസിറ്റി ഓഡിയൻസിന്റെ ഇടയിൽ നിലനിർത്താൻ പറ്റുന്നുണ്ട് സായിക്കും. അവിടെയുള്ള ഓരോ കണ്ടസ്റ്റൻസിനെയും നമുക്ക് എടുത്തു നോക്കാം. അഭിഷേക് ശ്രീകുമാറും അവിടെയുള്ള അഭിഷേക് ജയദീപും ഇവർ വന്ന പാടെ അടിയുണ്ടാക്കിയവരാണ്. ഇവരുടെ മാക്സിമം നമ്മൾ അവിടെ കണ്ടു. അഭിഷേക് ശ്രീകുമാർ ഏത് ഹൈ ലെവൽ എത്ര വരെ പോകും ഒരു ഫൈറ്റിൽ നമ്മളത് കണ്ടു അല്ലേ. ഇനിയിപ്പോ അതിനപ്പുറം പുള്ളി പോകത്തില്ല എന്ന് നമുക്ക് മനസ്സിലായി. അഭിഷേക് ജയദീപും പോകുന്ന മാക്സിമം ലെവൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനപ്പുറം പുള്ളിക്കും പോകാനൊന്നുമില്ല. അപ്പൊ അവരുടെ കാര്യത്തിൽ കൂടുതലൊന്നും നമുക്ക് നോക്കാനില്ല. അഭിഷേക് ശ്രീകുമാർ നല്ല പ്ലെയർ ഒക്കെയാണ്, പക്ഷേ പുള്ളിക്ക് എത്ര ലെവൽ വരെ പോകാൻ പറ്റുമെന്ന് നമ്മൾ കണ്ടു. അവിടെ കഴിഞ്ഞു അവരുടെ കാര്യം. ഇനി പൂജയുടെ കാര്യം എടുക്കാം. പൂജ സ്റ്റിൽ ഒരു സ്മാർട്ട് പ്ലെയർ ആണ്. പൂജയുടെ ഒരു ലെവൽ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പൂജ സ്മാർട്ടായിട്ട് കളിക്കുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. സോ അവിടെ നമുക്ക് മനസ്സിലായി പൂജ ഏത് ലെവൽ വരെ പോകുന്നുള്ളത്. സിബിന്റെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു ക്യൂരിയോസിറ്റി ഇപ്പോഴും ഉണ്ട്. സിബിൻ അങ്ങനെ ഒരു വലിയ വഴക്കൊന്നും അവിടെ ഉണ്ടാക്കിയിട്ടില്ല. സിബിനും ഏത് എക്സ്ട്രീം വരെ ഗെയിമിലേക്ക് പോകും, അല്ലെങ്കിൽ ഒരു ഫൈറ്റ് ഉണ്ടായാൽ ഏത് ലെവൽ വരെ പോകും എതിരാളിയെ വീഴ്ത്തുന്നതിന് വേണ്ടി, അത് നമുക്കൊരു ക്യൂരിയോസിറ്റി സ്റ്റിൽ അവിടെ നിൽക്കുന്നുണ്ട്. സെയിം കാര്യമാണ് സായിയുടെ കാര്യത്തിലും. എന്നാൽ നന്ദനയുടെ കാര്യത്തിൽ നന്ദനയുടെ മാക്സിമം നമ്മൾ കണ്ടു കഴിഞ്ഞു ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റിൽ. എന്നാൽ സായിയുടെ കാര്യത്തിൽ നമ്മൾ ഇതുവരെ അത് കണ്ടിട്ടില്ല. സായി ഇങ്ങനെ ഒരു കൂൾ മൈൻഡിൽ അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ ഇന്ററാക്ട് ചെയ്ത് അവിടെ നടക്കുകയാണ്. വലിയ വഴക്കുകൾ സായി അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. കാരണം സായിയുടെ കണ്ണിൽ ഇപ്പോഴും സമയം പുള്ളിക്ക് അവിടെ ഉണ്ട്. നമ്മൾ പല വൈൽഡ് കാർഡുകളും ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അവിടെ ചെന്ന് കയറിയ ഉടനെ തന്നെ കണ്ണ് ഇറുക്കി അങ്ങ് അടയ്ക്കും. എന്നിട്ട് ഫുൾ ലോഡ് ചെയ്തിട്ട് തുരു തുരു തുരുതാ വെടി വെക്കും. അപ്പൊ ഇതിന്റെ ഇടയിൽ ചിലർക്കൊക്കെ വെടി കൊള്ളും, വെടി കൊള്ളുകയും ചെയ്യും, ചിലർ വീഴുകയും ചെയ്യും. പക്ഷേ ബുള്ളറ്റ് പെട്ടെന്ന് തീർന്നു പോകും. ബുള്ളറ്റ് പെട്ടെന്ന് തീർന്നു പോയാൽ എന്ത് പറ്റും? നമ്മൾ വയ്ക്കാനുള്ളെല്ലാം വച്ച് കഴിഞ്ഞ് ബുള്ളറ്റും തീർന്ന് നമ്മൾ അവിടെ നിൽക്കുമ്പോൾ മറ്റുള്ളവരെല്ലാം കൂടെ കയറി നമ്മളെ പൊങ്കാലയിടും. അപ്പൊ അതുകൊണ്ട് കയ്യിലുള്ള ബുള്ളറ്റുകൾ പതിയെ പതിയെ എടുക്കുന്നതാണ് നല്ലത്. അവർക്കൊരു പേടി കാണും, ഇവൻ്റെ കയ്യിൽ സാധനം ഇരിപ്പുണ്ട്, ശ്രദ്ധിച്ച് കളിക്കാം, അല്ലെങ്കിൽ എപ്പോൾ വേണോ എടുത്ത് വെടിവെക്കുമെന്ന്. അപ്പോൾ ആ ഒരു സാധനം ഇവിടെ സായി മനസ്സിലാക്കി കളിക്കുന്നതാണ്. പിന്നെ രണ്ടാമത്, ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റുമായിട്ട് നേരെ പോയി അടിക്കുന്നത് മണ്ടത്തരമാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. നമ്മൾ ജാസ്മിൻ്റെ അടുത്ത് നേരെ പോയി അങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ആദ്യ ദിവസം തന്നെ ചിലപ്പോൾ വട്ട പൂജ്യമാക്കി കളയും. ജാസ്മിന്റെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും നോക്കി പെർഫെക്റ്റ് ടൈമിലേ ജാസ്മിനെ അടിക്കാൻ പറ്റും. ഇവിടെ ഇരുന്ന് പുറത്തിരുന്ന് തള്ളി മറിക്കും പോലെയല്ല, ജാസ്മിനെ ചെന്നങ്ങ് മലമറിച്ച് കളയാന്ന് വിചാരിച്ചാൽ പറ്റത്തില്ല. ജാസ്മിൻ ഒരു സ്ട്രോങ് പ്ലെയർ ആണെന്ന റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്തിട്ട് മാത്രമേ അവരെ ഹാൻഡിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇപ്പൊ റോക്കി ആയിട്ടുള്ള ഫൈറ്റിലാണെങ്കിലും ഈ ജിൻഡോ ആയിട്ടുള്ള ഫൈറ്റിലാണെങ്കിലും അവിടെ ആരടുത്തും അവർ നടത്തിയ ഫൈറ്റിലാണെങ്കിലും ജാസ്മിൻ സത്യം പറഞ്ഞാൽ ഒരു ലിമിറ്റും ഇല്ല. ലിമിറ്റ് ഇല്ലാതെ ഏത് ലെവൽ വരെയും പോകും, എന്തും പറയും, വേണ്ടി വന്നാൽ ഈ പറഞ്ഞ പോലെ തന്തയ്ക്ക് വരെ വിളിക്കും. അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു കണ്ടസ്റ്റന്റ് ആണ് ആണല്ലോ. അവിടെ പോയിട്ട് വലിയ മാസ് കാണിക്കാൻ ചെന്ന് കയറിയ ഉടനെ ജാസ്മിൻ്റെ അടുത്ത് പോയാ അവരെടുത്ത് ഭിത്തിയിലൊട്ടിക്കും, പോയി ഇടിക്കാൻ പറ്റത്തില്ലല്ലോ. വെർബൽ ഫൈറ്റേ അവിടെ നടക്കുള്ളൂ, വാ കൊണ്ട് നാക്കുകൊണ്ടേ നടക്കുള്ളൂ. ഈ നാക്കുകൊണ്ട് നടക്കുന്ന സമയത്ത് അവിടെ ഒരു ചെറിയ അഡ്വാൻറ്റേജ് ജാസ്മിന് കിട്ടും. കാരണം ജാസ്മിൻ ഏത് ലെവൽ വരെയും സംസാരിക്കും. അവിടെ പക്ഷേ ബുദ്ധിപരമായി കളിക്കണം. പോയിന്റ്സ് എടുത്തു വെച്ച് ജാസ്മിനെ കംപ്ലീറ്റ് ആയിട്ട് മണിച്ചിത്ര താഴിട്ട് പൂട്ടും എന്ന് പറയുന്ന പോലെ പൂട്ടണം, ഇല്ലെങ്കിൽ പണി കിട്ടും. എന്ന് വെച്ചാൽ ജാസ്മിനുമായിട്ട് ഒരു ഫൈറ്റ് നടത്താനായിട്ട് പോവുകയാണെങ്കിൽ ആ ഫൈറ്റിൽ ജാസ്മിൻ വീഴുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ പോവൂ.
ആനയുടെ മസ്തകം നോക്കി അടിക്കണമെന്ന് പറയുന്ന പോലെ പോണം. ഇല്ലാതെ കയറി ചെന്ന് കൊടുത്താൽ ഒന്നീ തുമ്പിക്കൈ കൊണ്ട് ചുറ്റി എടുത്തെറിയും, ഇല്ലെങ്കിൽ കാലൊഴിച്ച് എവിടെയെങ്കിലും ഇട്ട് ചവിട്ടും, രണ്ടും കിട്ടും. അപ്പൊ അതുകൊണ്ട് അല്ലെങ്കിൽ കൊമ്പിൽ കോർത്തെടുക്കും. അപ്പൊ അതുകൊണ്ട് ആനയെ അടിക്കുമ്പോൾ പെർഫെക്റ്റ് ടൈം നോക്കി വേണം ചെല്ലാൻ. ഇത്രയും കണ്ടസ്റ്റൻസ് ജാസ്മിൻ അവിടെ എതിർത്ത് നിന്നിട്ട് ജാസ്മിൻ ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു കുലുക്കവുമില്ല. അതും മാത്രമല്ല, വാപ്പ ഫോണിൽ വിളിച്ച് പറഞ്ഞ് ഇമോഷണലി തകർന്നടിയുന്ന ഒരു ഒരു ഡേ ഉണ്ട്. പിറ്റേന്ന് രാവിലെ കൂളായിട്ട് എണീറ്റ് വരികയാണ്. സോ എത്രയൊക്കെ അവർ ബ്രേക്ക് ഡൗൺ ആവുന്നുണ്ടോ അപ്പോഴൊക്കെ അവരെന്ത് ചെയ്യുന്നുണ്ട്, തിരിച്ചു കയറി വരുന്നുണ്ട്. സോ അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് പ്ലെയർ ആണ്, നെഗറ്റീവ് ഓർ പോസിറ്റീവ് ഒരു സ്ട്രോങ് പ്ലെയർ ആണ്. അപ്പൊ അവിടെ ചെന്നുടനെ അവരുമായിട്ട് അടി ഉണ്ടാക്കുന്നത് മണ്ടത്തരമാണ്. മാത്രമല്ല സായി എനിക്ക് തോന്നുന്നത് പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് നോക്കി ഗെയിം കളിക്കുന്നതാണ്, അല്ലാതെ ചെന്ന് കയറി കൊടുക്കുന്നത് മണ്ടത്തരമാണെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഇനി ജിന്റോയുടെ കാര്യം എടുക്കാം. ജിൻഡോ ഒരു സാധാരണ ഗെയിമറല്ല, ഒരു മണ്ടനെ പോലെ പൊട്ടനെ പോലെ നിൽക്കുന്നതാണെങ്കിലും ജിൻഡോ ഒരു അസാധ്യ ഗെയിമറാണ്. അവസരങ്ങൾ കൃത്യമായി യൂസ് ചെയ്യാൻ പറ്റുന്ന, തന്ത്രങ്ങൾ മെനയാൻ പറ്റുന്ന, പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിന് വേണ്ടി കാത്തിരുന്ന ആ സമയം നോക്കി അടിക്കുന്ന ഒരു പ്ലെയറാണ് ഈ പറയുന്ന ജിൻഡോ. ഈ ജിൻഡോയോടും ചെന്ന് നേരെ ഫൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് പറ്റും? ജിന്റോയ്ക്ക് പുറത്ത് ഈ പറയുന്ന ഈ ഓഡിയൻസിന്റെ ഒരു ഇമോഷണൽ സപ്പോർട്ട് കൂടും. ഇത് തന്നെയാണ് ജാസ്മിൻ ഒറ്റപ്പെട്ടാലും സംഭവിക്കാൻ പോകുന്നത്. ഇപ്പൊ പറയും നിങ്ങൾ അവിടെ പോയിട്ട് അവരൊന്നും ചെയ്യുന്നില്ല, ആനയാണ് ചേനയാണെന്നൊക്കെ പറയും. അവിടെ പോയിട്ട് ഭയങ്കരമായിട്ട് ഇവരെ എടുത്തിട്ട് അലക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതേ പറയുന്ന ആൾക്കാർ തന്നെ നേരെ ഉൾട്ടാ തിരിഞ്ഞിട്ട് സായിയെ വില്ലനാക്കുകയും ചെയ്യും. അവരൊക്കെ ഭയങ്കര സേഫ് ആയിട്ട് അങ്ങ് മാറുകയും ചെയ്യും. മാത്രമല്ല ഒരു വൈൽഡ് കാർഡിനെ എങ്ങനെ നെഗറ്റീവ് ആക്കാനായിരിക്കും അകത്ത് നിൽക്കുന്നവർ നോക്കുന്നത്. അപ്പൊ അവിടെ കുറച്ച് കെയർഫുൾ ആയിട്ട് കളിക്കുന്നത് തന്നെയാണ് നല്ലത്. എല്ലാവരും പോയിട്ട് എല്ലാവരെയും അടിക്കണമെന്നില്ല, ഒരു ലിമിറ്റിന് ശ്രദ്ധിച്ച് നിന്ന് കളിച്ചാൽ വിന്നർ ആവാൻ പറ്റുന്ന സീസണാണ്. അല്ലാതെ ചെന്നുടനെ ഗെയിം ചേഞ്ച് ചെയ്തിട്ട് ഇറങ്ങി ഇഞ്ഞ് പോരാനല്ലല്ലോ. അവർ ഓരോരുത്തരും പോയിരിക്കുന്നത് വൈൽഡ് കാർഡിന് വിൻ ചെയ്യാൻ പറ്റുന്ന ഒരു സീസണിലേക്കാണ്. സോ അവരവിടെ ഗ്രൗണ്ടിൽ നില ഉറപ്പിച്ച് കളിക്കാൻ തന്നെയായിരിക്കും ശ്രമിക്കുക. അങ്ങനെയാണ് വേണ്ടത്. തുടക്കത്തിൽ കുറെ സായിയെ ഈ വാഴ വിളിയൊക്കെ നടത്തുന്നവർക്ക് ഇത് മാറ്റി പറയാൻ ഒരു ദിവസം മതി. ഒരു ദിവസം സായി കയറി കട്ടയ്ക്കൊരു സീൻ ഉണ്ടാക്കിയ ഒരു ഗെയിം അവിടെ കളിച്ചാൽ തീരാവുന്ന വാഴ വിളിയൊക്കെ ഇപ്പോൾ ഉള്ളൂ. ഇത് ഞാൻ എൻ്റെ ഒരു ഒരു ഒപ്പീനിയനാണ് പറയുന്നത്. സായി നാളെ ഇത് ചെയ്യുമോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ സായി ഇപ്പൊ ചെയ്യുന്നതിനെ ഭയങ്കരമായി വിമർശിക്കാനുള്ളതൊന്നുമില്ല. കാരണം അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒക്കെ അങ്ങനെയാണെങ്കിൽ എന്ത് തേങ്ങാക്കൊലയാണ് അവിടെ ചെയ്യുന്നത്? ഒരു കുന്തവും ചെയ്യുന്നില്ലല്ലോ. ഇപ്പൊ അതിനകത്ത് പോയാൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന രണ്ടുപേരേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ സിബിനും പൂജയും. ഈ അഭിഷേക് ജയദീപ് എന്താണ് അവിടെ ചെയ്യുന്നത്? അഭിഷേക് ശ്രീകുമാർ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? നന്ദന് വേറെ എന്താണ് ഇപ്പൊ ചെയ്യുന്നത്? അപ്പോൾ അവർക്ക് അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സൈഡായിട്ടുണ്ട്. അപ്പൊ പെർഫെക്റ്റ് ടൈമിൽ അവരുടെയൊക്കെ ഗെയിം പുറത്തു വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു ഗെയിമറായിട്ട് ചിന്തിക്കുന്ന സായിയെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം കൂടി ഇതിനകത്തുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ജാസ്മിനെയോ ഗബ്രിയെയോ ജിന്റോയോ തകർക്കാൻ സായി ആയിട്ട് അവിടെ ഒന്നും ചെയ്യണ്ട എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്. എന്തുകൊണ്ടെന്നാൽ ജാസ്മിൻ ഗബ്രി അവരാ കോംബോ പിടിച്ച് സ്വയം അവർ പുറത്ത് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അവരാരും നെഗറ്റീവ് ആക്കണ്ട.
സ്വയം അതങ്ങ് തീർന്നോളും. ഇനി ജിന്റോയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ജിൻഡോ നല്ല ആൾക്കാരുടെ ഇഷ്ടമൊക്കെ വാങ്ങിച്ച് അല്ലെ ആ കൊള്ളാം കേട്ടാ മല്ലയ്യ പൊളി, പിറ്റേന്ന് എന്തെങ്കിലും മണ്ടത്തരം കാണിച്ചിട്ട് ഇവൻ വെറും മണ്ടൻ തന്നെ ഒരു ഊള എന്ന ആൾക്കാരെ കൊണ്ട് പറയുകയും. അപ്പൊ ജിൻഡോ ഇങ്ങനെ ഒരു ഡേ കൊള്ളാം, ഒരു ഡേ നെഗറ്റീവ്, ഒരു ഡേ കൊള്ളാം, ഒരു ഡേ നെഗറ്റീവ്, അങ്ങനത്തെ ഒരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ജിന്റോയെയും ഒരുപാടൊന്നും ട്രിഗർ ചെയ്ത് ഒരുപാടൊന്നും ജിൻഡോയ്ക്കെതിരെ അവിടെ സായിക്ക് കളിക്കേണ്ടി വരില്ല. അപ്പൊ ഇവരൊക്കെ ഒരു പരിധി വരെ സ്വയം തന്നെ അവർ ചിലപ്പോൾ നെഗറ്റീവോ പോസിറ്റീവോ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അവിടെ ശ്രദ്ധിച്ച് നിന്ന് കളിച്ചാൽ മതി സായിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ സായിക്ക് ടൈമുണ്ട്. തീർച്ചയായിട്ടും സായി ആ ഒരു ഗെയിമിലേക്ക് വന്നാൽ തീർച്ചയായും കയറി വരാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ഇത് പോസിറ്റീവ് കാര്യം. ഇതിന്റെ നെഗറ്റീവ് എന്ന് പറയുന്നത് ബിഗ് ബോസിനകത്ത് ഓരോ ദിവസവും വിലപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇറങ്ങാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് ഗെയിമിലേക്ക് ആക്റ്റീവായിട്ട് ഇറങ്ങാനും ശ്രമിക്കണം. ഗ്രൗണ്ടിൽ നിന്ന് മതി. ഇപ്പൊ ഈ ഒരു വീക്ക് സായി സേഫ് ആണ്, പക്ഷെ അടുത്ത വീക്കും ഇങ്ങനെ നിന്നാൽ പണി പാളും. കാരണം നോമിനേഷൻസിൽ പേര് വരുന്ന സമയത്ത് ഒരല്പം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പണി പാളും. കാരണം വൈൽഡ് കാർഡിനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് നന്നായിട്ട് ഉപയോഗിക്കണം. പക്ഷെ ഇപ്പൊ സായി എന്തായാലും ഗ്രൗണ്ടിൽ ഓരോരുത്തരെയായിട്ട് നിരീക്ഷിച്ച് ഒബ്സർവ് ചെയ്ത് അവരുടെ ഗെയിം സ്ട്രാറ്റജിയും വീക്ക്നെസ്സും സ്ട്രെങ്ത്തും ഒക്കെ മനസ്സിലാക്കി തന്നെയാണ് ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നത്. ബാക്കി നമുക്ക് നോക്കാം. എഴുതി തള്ളാവുന്ന ഒരു രീതിയിലുള്ള സമയമായിട്ടില്ല. അവിടെയുള്ള ആരും ഇതുപോലെ ഭയാനകമായ കളിയൊന്നും കളിച്ചിട്ടില്ല. തമ്മിൽ ഭേദം ഇപ്പൊ സിബിനും പൂജയും മാത്രമാണ്. ബാക്കി ഓരോരുത്തരും നിലവിൽ അവിടെ സൈഡിൽ തന്നെയാണ് നിൽക്കുന്നത്. സായി സായിയുടേതായ രീതിയിൽ കയറി വരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇപ്പോഴും ബിഗ് ബോസിനകത്തുണ്ട്. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.